റെയിൽവേ ഗേറ്റിനു കുറുകെ ഗുഡ്സ് ട്രെയിൻ നിർത്തിയിട്ടതിനെ തുടർന്ന് എലത്തൂർ നിവാസികൾക്ക് യാത്രാ ദുരിതം സൃഷ്ടിച്ചതിൽ പ്രതിഷേധം. റെയിൽവേ ഗേറ്റ് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എലത്തൂർ റെയിൽവേ ഗേറ്റ് പരിസരത്ത് പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. എലത്തൂർ റെയിൽവേ ഗേറ്റിനു കുറുകെ ഗുഡ്സ് ട്രെയിനുകൾ നിർത്തിയിടുന്നത് പ്രദേശത്ത് യാത്രാ ദുരിതം സൃഷ്ടിക്കുകയാണ്. റെയിൽവേയുടെ നടപടി നാട്ടുകാരുടെ പ്രതിഷേധത്തിനും ഇടയാക്കി. കഴിഞ്ഞ 2 ദിവസമായി റെയിൽവേ ഗേറ്റ് വഴിയുള്ള കാൽനട യാത്ര പോലും തടഞ്ഞുകൊണ്ടാണ് ഗുഡ്സ് വാഗൺ നിർത്തിയിട്ടത്. എലത്തൂർ റെയിൽവേ ട്രാക്കിന് കിഴക്കുവശത്തെ 700-ലധികം കുടുംബങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിച്ച റെയിൽവേ അധികാരികളുടെ ക്രൂരതയ്ക്കെതിരെ റെയിൽവേ ഗേറ്റ് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ കൂട്ടായ്മയും സംഘടിപ്പിച്ചു. എലത്തൂർ റെയിൽവേ ഗേറ്റ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം റെയിൽവേ സ്റ്റേഷന്റെ പ്രവേശന കവാടത്തിൽ അവസാനിപ്പിച്ചു. പ്രതിഷേധ കൂട്ടായ്മ corporation standing committee chairperson OP Shijina ഉദ്ഘാടനം ചെയ്തു. എലത്തൂരിൽ നിന്ന് കിഴക്ക് ഭാഗത്തേക്കും മറ്റും തിരിച്ച് യാത്ര ചെയ്യാൻ കഴിയാത്ത അവസ്ഥയായി. ഗേറ്റിന് കിഴക്കുഭാഗത്തെ ഗവൺമെന്റ് ITIകളിലെ വിദ്യാർത്ഥികളും ബുദ്ധിമുട്ടി. ഏക സഞ്ചാരപാത അടഞ്ഞതോടെ കിഴക്കുഭാഗത്തെ വീട്ടുകാരും ഒറ്റപ്പെട്ട നിലയിലായി. പ്രതിഷേധ സമരത്തിൽ കോർപ്പറേഷൻ കൗൺസിലർമാരായ VK Mohandas മങ്ങാറിയിൽ, മനോഹരൻ, മുതിർന്ന സാമൂഹ്യ പ്രവർത്തകർ TP Vijayan എന്നിവർ നേതൃത്വം നൽകി. ആക്ഷൻ കമ്മിറ്റി ചെയർമാൻ ഷൈജു അധ്യക്ഷനായി. കൺവീനർ ഷിബു ചന്ദ്രോദയം സ്വാഗതവും പ്രദീപ് മേത്തലങ്കണ്ടി നന്ദിയും പറഞ്ഞു. News bureau, Vadakara.